Purification ആണ് ഈ ചെയ്തിരിക്കുന്നത്. മുകളിൽ നിന്ന് ടാങ്കിലുള്ള വെള്ളം പ്യൂരിഫൈ ചെയ്ത് ടാപ്പുകളിലേക്ക് പോകുന്ന സിസ്റ്റമാണ് ഇപ്പൊ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിന് ഗ്രാവിറ്റി സിസ്റ്റം എന്ന് പറയും ഈ സംഭവത്തിന്. മുകളിലത്തെ ടാങ്കിലത്തെ വെള്ളം പ്യൂരിഫയർ ആവുന്നു, ടാപ്പുകളിലേക്ക് പോകുന്നു, നിങ്ങളുടെ എല്ലാ വീടുകളിലും ഉപയോഗിക്കാവുന്ന ടാപ്പുകളിലേക്ക് പോകുന്നു. ഓക്കെ, ഈ ഒന്ന് എന്നുള്ള ഓപ്ഷൻ, filter എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ഇട്ടാലാണ് വെള്ളം പ്യൂരിഫയർ ചെയ്ത് താഴെ നിങ്ങളുടെ എല്ലാ ടാപ്പുകളിലേക്കും പോവുള്ളൂ. ഓക്കെ, അപ്പോ മുകളിൽ നിന്ന് താഴേക്കാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുക. ആ പോകുമ്പോൾ ഇതിലുള്ള ചെളി, അയേണ്, മറ്റുള്ള എല്ലാ സംഭവങ്ങളും ഇതിൽ പിടിക്കും. അപ്പൊ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ അത് കഴുകി പുറത്ത് കളയണം. അതിനാണ് നമ്മൾ back wash എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഇതിലുള്ളത്. അപ്പൊ അത് നിങ്ങൾ ക്ലോക്ക് വൈസ് മാത്രം ഈ ലിവർ ഇങ്ങനെ പ്രസ് ചെയ്ത് നേരെ 2 എന്ന ഓപ്ഷനിലേക്ക് കൊണ്ടുവരാം.
രണ്ട്.
ഈ 2 എന്ന ഓപ്ഷനിലേക്ക് വരുമ്പോൾ ഇതിൽ പിടിച്ചിരുന്ന filter ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൽ പിടിച്ചിരിക്കുന്ന എല്ലാ ചെളി അതുപോലെ അയൺ എല്ലാം ഇതിൽ കൂടെ പുറത്തേക്ക് പോകും.
ഉം.
ഇതിപ്പോ ഇങ്ങനെ ക്ലാരിറ്റി ഒരു വേഗം കാണുന്നതിന്റെ കാരണം ഇത് നമ്മൾ ഇപ്പൊ തന്നെ ചെയ്യുന്ന കാരണമാണ്.
ഉം. filter ചെയ്ത വെള്ളമായതുകൊണ്ട്.
ചെളി ഇതിലുണ്ടെങ്കിൽ ഇവിടെ കലങ്ങിയ വെള്ളമാണ് വരിക.
ഉം.
എപ്പോഴും ശ്രദ്ധിക്കുന്നത് ടാങ്കിൽ വെള്ളം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇപ്പൊ വെള്ളം അതിൽ കുറഞ്ഞു വരണം, കണ്ടോ?
ഉം.
ടാങ്കിലത്തെ വെള്ളം കഴിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ back wash ചെയ്തിട്ടില്ല, ടാങ്കിൽ വെള്ളം വേണം, വെള്ളത്തിന്റെ പ്രഷർ ഉണ്ടായിരിക്കണം, എന്നാലാണ് അത് കറക്റ്റായിട്ട് ചെയ്യാം.
ഉണ്ടായിരിക്കണം. ഉം.
അത് കഴിഞ്ഞ ശേഷം വെള്ളത്തിൽ ക്ലാരിറ്റി ആയി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇത് കൊണ്ടുപോയിട്ട് മൂന്നാമത്തെ ഓപ്ഷൻ.
മൂന്നില്
അപ്പൊ ആ ഓപ്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണോ filter ചെയ്യുന്നത് അതേ ഓപ്ഷൻ തന്നെയാണ്. പക്ഷെ നമ്മൾ back wash ചെയ്യുമ്പോൾ താഴത്തുനിന്ന് മുകളിലേക്ക് വെള്ളം വരുന്ന കാരണം ഇതിലിട്ടിരിക്കുന്ന മീഡിയ ഒക്കെ ഒന്ന് സെറ്റിൽ ആവാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഇപ്പൊ ഈ റിൻസ് എന്ന ഓപ്ഷൻ. അപ്പൊ എന്തെങ്കിലും പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ സംഭവം കൂടി പോകാൻ വേണ്ടിയിട്ടാണ് ഇത്. filter എങ്ങനെയാണോ അതേ ഓപ്ഷൻ തന്നെ ഇത് വരിക. പക്ഷെ അത് മീഡിയ സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടാണ് ഈ റിൻസ് എന്ന് പറഞ്ഞ മൂന്നാമത്തെ ഓപ്ഷൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ 1 എന്ന ഓപ്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പഴയ മാതിരി filter ചെയ്ത് നിങ്ങളുടെ എല്ലാ ടേപ്പുകളിലേക്കും പോകും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ലിവർ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വേണം
ഒരേമാതിരി റിവേഴ്സ് അടിക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ പോകണം. ഇപ്പം എൻ്റെ
ആന്റി ക്ലോക്ക് വൈസ് തിരിക്കാൻ പാടില്ല. ക്ലിയർ ആയില്ലേ? ആന്റി ക്ലോക്ക് വൈസ് തിരിച്ചു കഴിഞ്ഞാൽ അത് ഇതിനുള്ള മൾട്ടിപോൾട്ട് വാലുകൾ ഇതിന് പറയാം, അതിലുള്ള റാക്കുകൾ പൊട്ടിപ്പോകും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യാം,
പ്രസ് ചെയ്തിട്ട് തന്നെ തിരിക്കണം.
തിരിക്കണം.
പ്രസ് ചെയ്ത് ഫസ്റ്റ്, സെക്കൻഡ്,
പിന്നെ പോകുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എയർ സക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എവിടെയൊക്കെ ടാപ്പുകളിൽ ഇതിൽ എയർ പിടിക്കുന്നു, അപ്പൊ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് എയർ ഇല്ലെങ്കിൽ വെള്ളം ഇതിൽ കൂടെ പോകില്ല. ക്ലിയർ ആയില്ല? ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. 1 filter, 2 back wash, 3 rinse, settlement.
രണ്ട് cleaning, മൂന്ന് Loading.
Clear ആയില്ലേ? അപ്പൊ ഒന്നിനിട്ടാൽ മാത്രം മുകളിലേക്ക് വെള്ളം പോകുള്ളൂ. ക്ലിയർ ആയില്ലേ? ശരി.